ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രേഷ്മ തന്റെ അവസ്ഥ എന്താണെന്ന് വിഷ്ണുവിനോട് പറയുന്നു. വിവാഹമോചനം നേടിയിട്ടും അയാൾ തന്നെ വിടാൻ കൂട്ടാക്കുന്നില്ല. അയാൾ എന്നെ പിന്തുടർന്ന് ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. എനിക്കെതിരെ കൊടുത്ത കേസിന്റെ കാര്യത്തിനാണ് ഇപ്പം ഞാനിവിടെ കയറി ഇറങ്ങുന്നത്. ഞാനിപ്പോ അയാളുടെ അത്തരം ദ്രോഹങ്ങൾക്ക് ഇപ്പോൾ ചെറുത്തുനിൽപ്പുമായിട്ട് നടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ട വിഷ്ണു ചോദിച്ചു, അല്ല അയാളെന്തിനാ ഡിവോഴ്സ് നൽകി അയാൾ പിരിഞ്ഞു പോയിട്ടും വീണ്ടും ഇങ്ങനെ പ്രശ്നങ്ങളുമായിട്ട് പിന്നാലെ കൂടിയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണുവിനോട് സങ്കടത്തോടെ രേഷ്മ പറഞ്ഞു, അത് പിന്നെ ഞാൻ മറ്റു വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കരുത് എന്ന ആഗ്രഹം, അങ്ങനെ ഒരു പേടി അയാൾക്കുണ്ട്, അതുകൊണ്ടാണ് എന്ന് രേഷ്മ പറയുന്നു. എല്ലാം കേട്ടതും വിഷ്ണു പറഞ്ഞു, ഓ അത് ശരി, ഇപ്പോ വിവാഹമോചനം നേടിയെങ്കിലും ഞാനിപ്പോ സ്വന്തമായിട്ട് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തിയിരിക്കുകയാണ്, രേഷ്മ ഗാർമെന്റ്സ് എന്നുള്ളത്. അതിൽ ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് മെച്ചപ്പെട്ട് വരുന്നുണ്ട്. എൻ്റെ ഷോപ്പ് ഇപ്പം എല്ലായിടത്തും ഒരുമാതിരിയായി എല്ലാവരും കച്ചവടത്തിനായിട്ട് എവിടെ എത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് അയാൾക്ക് കൂടുതൽ ടെൻഷനായത്. അതാണ് പിന്നെ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ ആകെ പരുങ്ങലിലാണ്. അവർക്ക് പ്രായമായി വരികയില്ലേ, എൻ്റെ അച്ഛനെയും അമ്മയെയും നോക്കേണ്ട കടമ എനിക്കല്ലേ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരെ എന്നാലാകുന്ന വിധത്തിൽ അവരെ സംരക്ഷിക്കണം. അതിനുവേണ്ടി കൂടിയാണ് കിട്ടാവുന്ന കടങ്ങളെല്ലാം വാങ്ങിച്ചാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഷോപ്പ് കൂടി തുടങ്ങിയത്. എന്നിട്ടും അയാൾ എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നതാണ് സത്യം എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണുവിനെ നോക്കിയിട്ട് രേഷ്മ പറഞ്ഞു, അതെ താനിപ്പോ പലിശയ്ക്ക് പണമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലേ എന്നെയും കൂടെ സഹായിക്കടോ, ഞാൻ തനിക്ക് പതിയാണേലും അത് തിരിച്ചു തരാം എന്ന് പറഞ്ഞതും വിഷ്ണു ചിരിച്ചു. ഉടനെ വിഷ്ണുവിനോട് രേഷ്മ പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ, പിന്നെ ഞാനിടയ്ക്ക് വിഷ്ണുവിനെ ബുദ്ധിമുട്ടിക്കും കേട്ടോ, ഇതുപോലെ പണത്തിന്റെ ആവശ്യത്തിനായിട്ട് ഒന്ന് സഹായിച്ചേക്കണേ എന്ന് പറഞ്ഞതും അതിനെന്താടോ താൻ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം സ്റ്റേഷനിലേക്ക് കയറി പോന്നു. രേഷ്മ പോയി കഴിയുമ്പോഴേക്കും വിഷ്ണു അകത്തേക്ക് എന്നതും സോമശേഖരൻ പറഞ്ഞു, സാറേ എൻ്റെ ബാഗ് വണ്ടിയുടെ കാര്യത്തിൽ എന്താ സാറേ തീരുമാനം എന്ന് വിഷ്ണു അന്വേഷിച്ചപ്പോൾ സോമശേഖരൻ പറഞ്ഞു, ഏയ് അത് എന്തായാലും ഇപ്പോൾ വിട്ടുതരാൻ പറ്റില്ല, അത് തൊണ്ടി മുതലല്ലേ, അതുകൊണ്ട് അങ്ങനെ അതിന് കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട് എന്നറിയിച്ചു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ എന്ത് ഫോർമാലിറ്റീസാ, നിങ്ങളുടെ ഈ പേനാത്തുമ്പിലിരിക്കുന്ന കാര്യമല്ലേ ഈ ഫോർമാലിറ്റി എന്ന് പറയുന്നത്, അതിനി റെഡിയാക്കാനായിട്ട് ഞാനിനി പ്രത്യേകിച്ച് എന്തെങ്കിലും തരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചതും ഏ അതല്ല വിഷ്ണു എന്ന് പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി, ഈ പേനാത്തുമ്പിലിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് മാറ്റി കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ചോദിച്ചത്. എന്തായാലും ഒരാള് അയാളുടെ വാഹനം എടുക്കുന്നത് അയാള് ഇഷ്ടപ്പെട്ട് മോഹിച്ചെടുക്കുന്നതല്ലേ അയാളുടെ വാഹനം, എന്നിട്ട് അത് ഇതുപോലെ ഏതെങ്കിലും കള്ളന്മാരെ മോഷ്ടിച്ചുകൊണ്ട് പോയി എവിടെയെങ്കിലും കളഞ്ഞിട്ട് അത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇങ്ങനെ തൊണ്ടി മുതലാണെന്ന് പറഞ്ഞ് നിങ്ങളത് ശരിക്കും ശ്രദ്ധിക്കുക പോലും ഇല്ലാതെ വെറുതെ ഇങ്ങനെ ഇട്ട് കളയുന്നു. അത് കണ്ട് നിൽക്കാൻ എനിക്ക് സാധിക്കില്ല സാറേ, എനിക്ക് എൻ്റെ ജോലി ചെയ്യണമെങ്കിൽ എനിക്കത് വേണം, എൻ്റെ വണ്ടി വേണം, അതുകൊണ്ട് സാർ എന്തായാലും എനിക്ക് എൻ്റെ വണ്ടി വേഗം തന്നുവിട്.
എന്റെ വണ്ടിയില്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോകില്ല എന്ന് വിഷ്ണു വാശി പിടിക്കുന്നു. ഉടനെ വിഷ്ണുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോഴേക്കും അടുത്തുനിന്ന കോൺസ്റ്റബിൾ സോമശേഖരനോട് പറഞ്ഞു, എന്റെ സാറേ അതങ്ങ് കൊടുത്തു വിട്ടേക്ക്, കളക്ടറുടെ ഭർത്താവാ, വെറുതെ പുലിവാല് പിടിക്കണ്ട എന്ന് പറഞ്ഞു. ഉടനെ എന്നാ താൻ അതിങ്ങ് എടുക്കടോ എന്ന് സോമശേഖരൻ ആ കീ എടുക്കാനായിട്ട് കോൺസ്റ്റബിളിനോട് അറിയിച്ചു. ഉടനെ അയാളതെടുത്ത് കൊടുത്തതും വിഷ്ണു ഫോൺ വിളിച്ചിട്ട് ഞാനിപ്പോ തന്നെ എത്താമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തതും ഉടനെ വിഷ്ണു സോമശേഖരൻ നോക്കി. അപ്പോഴേക്കും സോമശേഖരൻ പറഞ്ഞു, അതെ, ഇത് കുറച്ച് ഫോർമാലിറ്റീസും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എന്തായാലും വിഷ്ണു ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് തൽക്കാലം ഇനി കൂടുതൽ ഇത് പ്രശ്നം വഷളാക്കുന്നില്ല ഞങ്ങള്. എന്തായാലും വിളിക്കുമ്പം വരണം കേട്ടോ എന്ന് പറഞ്ഞ് ആ കീ എടുത്ത് വിഷ്ണുവിന്റെ കയ്യിലേക്ക് സോമശേഖരൻ നൽകുന്നു. വിഷ്ണു തന്റെ വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് ശാരദാമ്മ ആകെ ടെൻഷനോടെ നേരെ ഹാളിലേക്ക് എത്തിയത്. ആകെ വിഷമിച്ച് ശാരദാമ്മ ഹാളിലേക്ക് അവിടെ ഡൈനിങ് ടേബിളിനടുത്തേക്ക് വന്നിട്ട്, ഈ ശാരി ഇതെവിടെ പോയി? അവളെ അല്ലെങ്കിലും ഒരാവശ്യകാര്യത്തിന് വിളിച്ചാൽ അവളെ കാണാറില്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ശാരദാമ്മ അങ്ങനെ നിൽക്കുമ്പോൾ അകത്തേക്ക് ശ്യാമ വന്നു. അമ്മ ഇത് ആരോടായി വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തനിച്ചിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണോ എന്ന് ചോദിച്ചതും ശ്യാമയെ കണ്ടതും, ആഹാ നീയോ, ഞാൻ ശാരിയുടെ കാര്യം പറയുകയായിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ അരികിലേക്ക് വന്ന ശ്യാമ ചോദിച്ചു, അല്ല നീ എന്താ പതിവില്ലാതെ എന്ന് ശാരദാമ്മ അന്വേഷിച്ചതും ശ്യാമ ചോദിച്ചു, അത് ശരി, എൻ്റെ വീട്ടിലേക്ക് വരാനായിട്ട് ഞാൻ മുൻകൂട്ടി അനുവാദം ചോദിക്കണോ? കളക്ടർ ഇവിടെ താമസിച്ചിരുന്നു എന്ന് വെച്ച് കളക്ടറുടെ വീട്ടിലേക്ക് വരാനായിട്ട് മുൻകൂട്ടി അനുവാദം ചോദിച്ചിട്ട് വേണോ ഇവിടേക്ക് വരാൻ എന്നൊക്കെ ശാരദാമ്മയോട് ശ്യാമ ചോദിക്കുമ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ കളക്ടറുടെ തറവാട്ടിലേക്ക് വരാൻ അങ്ങനെയും ചെയ്യണമെന്നുണ്ടോ അമ്മേ എന്നന്വേഷിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നതെങ്കിൽ എനിക്ക് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല എന്ന് ശാരദാമ്മ മറുപടി നൽകി. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, പക്ഷേ എനിക്ക് പറയാനും സംസാരിക്കാനും ഉണ്ടമ്മേ, എനിക്ക് എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും പിന്നെ ഞാൻ ആരോടാ പറയേണ്ടത്? ശരിക്കും ഇവിടെ ഇപ്പൊ എന്താ അമ്മേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഇപ്പൊ പോലീസ് കയറി ഇറങ്ങാത്ത ദിവസങ്ങളില്ലല്ലോ എന്നെല്ലാം ശ്യാമ സംശയത്തോടെ ശാരദാമ്മയോട് അന്വേഷിച്ചു. ശരിക്കും ഈ വീട്ടിൽ എന്താ അമ്മേ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ആ എന്ത് സംഭവിക്കാനാണ്, നിനക്ക് നീ കരുതുന്ന പോലൊന്നും ഇവിടെ ഒരു കുഴപ്പവും ഇല്ല, നിന്നോട് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയോട് പറഞ്ഞു, അമ്മയോടല്ലാതെ പിന്നെ ഞാൻ ആരോടാ ഇതൊക്കെ ചോദിക്കുന്നത്? അച്ഛനോട് ചോദിച്ചാലോ എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ കടിച്ചു കീറാൻ വരുന്ന പോലെയാണ് അച്ഛന്റെ സ്വഭാവം. അതുകൊണ്ട് അച്ഛനോടൊന്നും ചോദിക്കാൻ തന്നെ തോന്നുന്നില്ല. അമ്മ എന്തായാലും എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം തന്നേ പറ്റൂ. എനിക്ക് ഒരു കാര്യം അറിയണം എന്ന് പറഞ്ഞ്, ശരിക്കും ഈ വേലായുധൻ ആരാ അമ്മേ? അയാൾ എന്തിനാ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നത്? അയാൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഈ നസീർ ആരാണ്? നസീറിനെ എന്താ ചെയ്തത് ഇവിടെ വെച്ച്? ഇനി നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ആ നസീറിനെ എന്തെങ്കിലും ചെയ്തോ? വിഷ്ണുവേട്ടനും ഈ വേലായുധനും തമ്മിൽ എന്താ ബന്ധം? അങ്ങനെ ഒരു 5-6 ചോദ്യങ്ങൾ ഒറ്റ വാക്കിൽ തന്നെ ശ്യാമ ഇങ്ങനെ തുടരെ തുടരെ ചോദിക്കുന്നത് കേട്ട് ശാരദാമ്മ പറഞ്ഞു, അത് പിന്നെ എടി മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മ പറയാൻ തുടങ്ങുമ്പോഴേക്കും ഇതെല്ലാം കേട്ടുകൊണ്ട് പുറത്ത് നിന്ന ഗോപാലകൃഷ്ണൻ അകത്തേക്ക് വന്നു. ശാരദേ എന്നുറക്കെ വിളിച്ചു. ശാരദാമ്മ ഞെട്ടലോടെ ഗോപാലകൃഷ്ണൻ നോക്കിയതും അരികിലേക്ക് വന്ന് ശാരദാമ്മയുടെ അടുത്ത് നിൽക്കുന്ന ശ്യാമയോട് ചോദിച്ചു, എന്താ നീ ഒരു ചോദ്യം എന്ന് പറഞ്ഞിട്ട് നീ ഒരു ഡസൻ ചോദ്യമാണല്ലോ ഇപ്പൊ ശാരദയോട് ചോദിച്ചിരിക്കുന്നത്. അല്ല, നീ ആരാ? പോലീസിൽ നിന്ന് വന്നതോ? നീ എന്താ CBIയോ അതോ ക്രൈം ബ്രാഞ്ചോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോലീസുകാർ ഇവിടെ വന്ന് ഇങ്ങനെ തലങ്ങും വിലങ്ങും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതവരുടെ ഡ്യൂട്ടിയാണെന്ന് വിചാരിക്കാം. പിന്നെ പുറത്ത് നിന്ന് അയൽവാസികള് നാട്ടുകാര് നമ്മളോട് ചോദിക്കും. അത് പിന്നെ നമ്മുടെ ഈ കുടുംബത്തിന്റെ അവസ്ഥ കണ്ട് സന്തോഷിക്കാനാണെന്ന് വിചാരിക്കാം. എന്നാൽ മക്കൾ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനെന്ത് മറുപടിയാണ് നൽകുക? അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ഈ വീട്ടിലേക്ക് ആരും വരണമെന്നില്ല. അപ്പോഴേക്കും ശ്യാമ ചോദിച്ചു, അല്ല ഈ നസീറിനെ ആരാ കൊന്നത്? നസീറിനെ ആര് എന്തിനാ കൊന്നത് എന്ന് ചോദിച്ചപ്പം നിന്റെ അച്ഛനാ കൊന്നത് എന്ന് ഗോപാലകൃഷ്ണൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടും ഞെട്ടലോടെ ശ്യാമയും ശാരികയും നിൽക്കുമ്പോ ശാരദാമ്മ വിളിച്ചു, ഗോപാലേട്ടാ, ഗോപാലേട്ടൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, പിന്നല്ലാതെ. ഉടനെ ശ്യാമ പറഞ്ഞു, അച്ഛാ ഞാൻ ചോദിക്കുമ്പോ ആ ചോദ്യം കേട്ട് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, ഇതിപ്പോ എല്ലാരും ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാ, എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു സംശയം അതുപോലെ നിലനിൽക്കുന്നുണ്ട് എന്ന് ശ്യാമ പറയുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ നിലനിൽക്കട്ടെ, ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ, നിനക്കൊക്കെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് ഞങ്ങളെ മുന്നിലേക്ക് വരാം, പോലീസുകാർ ചോദിക്കുന്നതിനും മറ്റുമൊക്കെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. എന്നാൽ ഞങ്ങളുടെ മക്കൾ തന്നെ ഞങ്ങളെ ചോദ്യം ചെയ്താൽ അത് സഹിച്ചു നിൽക്കാൻ തൽക്കാലം ഞങ്ങൾക്ക് താല്പര്യമില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം ശ്യാമേ, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനായിട്ട് നിൽക്കാനൊന്നും ഈ ഗോപാലകൃഷ്ണനെയും ശാരദയും കിട്ടില്ല. അതിന് ഒട്ടും നീയൊന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. പിന്നെ ഒരു കാര്യത്തിന് എനിക്ക് ഒറ്റ ഒരു വാക്കേ പറയാനുള്ളൂ, ഇതുപോലെ ഞങ്ങളുടെ സമാധാനക്കേട് ഉണ്ടാക്കാനും ഞങ്ങളെ ചോദ്യം ചെയ്യാനുമായിട്ട് ഒരു മക്കളും ഇങ്ങോട്ട് വരണമെന്നുമില്ല. എന്തായാലും നിങ്ങളുടെ ചോദ്യം ചെയ്യലിന് മുന്നിൽ നിൽക്കാൻ ഞങ്ങള് നിങ്ങളുടെ അച്ഛനമ്മമാരാണ്, അല്ലാതെ നിങ്ങള് ഞങ്ങളുടെ അച്ഛനമ്മമാരല്ല, അത് മറക്കണ്ട. എന്തായാലും ഇവിടെ ഇപ്പോ ഞങ്ങൾ പരസ്പരം ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. പലപ്പോഴും സംശയത്തിന്റെ പുറത്ത് ഇവിടെ പലരും വന്നേക്കും. പിന്നെ നീ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം വേലായുധൻ ആരാണെന്ന്. വേലായുധൻ എന്റെ സുഹൃത്താണ്. അവന്റെ മകളുടെ വിവാഹ കാര്യത്തിനായിട്ട് അവൻ കുറച്ച് പണം എന്നോട് ആവശ്യപ്പെട്ടു. അത് ഞാൻ വിഷ്ണുവിനോടും പറഞ്ഞു. വിഷ്ണു അത് അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് എന്നോട് പറഞ്ഞു. അത്ര മാത്രമേ സംഭവിച്ചുള്ളൂ. അതിനിടയിൽ അയാളെ ആരോ വന്ന് കുത്തി. അതാണ് ഇപ്പൊ ഇവിടെ നടന്ന പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അതല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല എന്ന് ഗോപാലകൃഷ്ണൻ ശ്യാമയോട് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനായിട്ടല്ല ഇവിടേക്ക് വരുന്നതെങ്കിൽ പിന്നെ ഇവിടേക്ക് ഞങ്ങളെ ചോദ്യം ചെയ്യാനും ഞങ്ങളെ കുറ്റവാളികളാക്കാനുമായിട്ട് ആഗ്രഹിക്കുന്നവരാണ് ഇവിടേക്ക് വരുന്നതെങ്കിൽ അങ്ങനെ ഒരു മക്കളും ഇവിടേക്ക് വരണമെന്നേ ഇല്ല ഞങ്ങൾക്ക് എന്ന് ഗോപാലകൃഷ്ണൻ അറിയിച്ചു. എല്ലാം കേട്ടതും ശ്യാമ ആകെ ദേഷ്യത്തോടെ ഗോപാലകൃഷ്ണനോട് ചോദിച്ചു, അത് ശരി, അപ്പോ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരണ്ട എന്നാണോ അച്ഛൻ പറയുന്നത് എന്ന് ചോദിച്ചതും ശാരദാമ്മ വിളിച്ചു, ഗോപാലേട്ടാ ഗോപാലേട്ടൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതേ ഭാമ, അതേ ശാരദേ, ഇനി എനിക്ക് ഇതൊന്നും അങ്ങനെ സഹിച്ചു നിൽക്കാനാവില്ല. നമ്മുടെ മക്കൾ തന്നെ നമ്മളെ ചോദ്യം ചെയ്യാൻ വന്നാ പിന്നെ മറ്റുള്ളവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഞാനിത് മനസ്സിൽ തട്ടി തന്നെയാ പറയുന്നത്, എല്ലാം ചിന്തിച്ചുകൊണ്ടുമാണ് പറയുന്നത്. നമ്മളെ ചോദ്യം ചെയ്യാനും നമ്മളെ കുറ്റവാളികളാക്കാനും നമ്മളെ ജയിലിൽ കയറ്റാനും ആഗ്രഹിക്കുന്നവരാരും തന്നെ ഇവിടേക്ക് വരണമെന്ന് ഒട്ടും താല്പര്യവുമില്ല എന്ന് ഗോപാലകൃഷ്ണനോടൊക്കെ പറയുമ്പോൾ അതെല്ലാം കേട്ട് ശ്യാമാകെ സങ്കടത്തോടെ തന്റെ പേഴ്സ് എടുത്തിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുക, ഇനി മേലാൽ ഈ വീട്ടിലേക്ക് ഞാൻ വരില്ല, ഇനി എന്നെ പ്രതീക്ഷിക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ തുടങ്ങുമ്പോഴേക്കും അടുത്ത് നിന്ന ശാരിക പറഞ്ഞു, ഹാ നീ എന്ത് പറച്ചിലാ ശ്യാമയെ പറയുന്നത്, അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? ഇത് നിന്നെ കൂടി അവകാശപ്പെട്ട വീടല്ലേ? ഒരു കാര്യം നീ മനസ്സിലാക്കണം, അച്ഛനും അമ്മയൊക്കെ ആകുമ്പോ ഇതുപോലെ വഴക്ക് പറയുകയോ ചിലപ്പോ തല്ലുകയൊക്കെ ചെയ്തെന്നിരിക്കും എന്ന് വെച്ച് വീട് വിട്ട് എന്നേക്കുമായി ഇറങ്ങി പോവുകയാണോ ചെയ്യേണ്ടത്? അതുകൊണ്ട് ശ്യാമേ നീ ഇങ്ങ് വന്നേ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. വന്നിട്ട് ഉച്ചയ്ക്ക് ഊണും കഴിച്ചിട്ട് നീ പോയാ മതി, നീ ഇങ്ങ് വന്നേ, നമുക്ക് എൻ്റെ റൂമിൽ പോയിരിക്കാം എന്ന് പറഞ്ഞ് ശ്യാമയെ വിളിച്ചുകൊണ്ട് ശാരിക പോന്നു. ഇത് കണ്ടതോടെ ശാരദാമ്മ ആകെ സങ്കടത്തോടെ ഗോപാലകൃഷ്ണനോട് പറഞ്ഞു, ഗോപാലേട്ടാ, മക്കള് പോലും നമ്മളെ തള്ളിപ്പറയുകയും എതിരാവുകയും ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് രക്ഷയെന്ന് പറയാൻ ആ ഈശ്വരനല്ലാതെ, ആ ജഗദീശ്വരനല്ലാതെ വേറെ ആരുമില്ല നമുക്കൊരു രക്ഷ എന്ന് പറയാനായിട്ട് എന്ന് സങ്കടത്തോടെ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറയുന്നു. ഗോപാലകൃഷ്ണൻ ആകെ വേദനയോടെ ശാരദയെ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം വിഷ്ണു വല്ലാതെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. വിഷ്ണുവിന്റെ അടുത്തേക്ക് കമലനെത്തിയതും വിഷ്ണു വല്ലാതെ വിഷമിച്ചിങ്ങനെ നിൽക്കുന്ന കണ്ട് കമലൻ വന്ന് ചോദിച്ചു, എന്താ ആശാനെ ആകെ ഒരു കണ്ണീരും കിനാവുമായിട്ട് നിൽക്കുന്ന പോലെ, എന്തു പറ്റി എന്ന് ചോദിച്ചു. കമലിനെ അരികിലേക്ക് വന്നതും വിഷ്ണു സങ്കടത്തോടെ പറഞ്ഞു, എടാ എടാ ഒടുവിൽ നമ്മൾ ചിന്തിച്ച പോലെയൊക്കെ തന്നെ സംഭവിച്ചടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമലൻ ചോദിച്ചു, ആശാനെ ആശാൻ ഡോക്ടറെ കണ്ടോ, എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത് എടാ, എന്റെ രോഗവിവരം എന്താണെന്ന് എനിക്കറിഞ്ഞൂടെ? എന്തായാലും ഞാൻ സതീഷിനെ കാണാൻ പോയാലും അത് തന്നെയാ സതീഷ് എന്നോടും പറയാൻ പോകുന്നത്. ഞാൻ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാടാ, എനിക്കറിയാം, കുറേശ്ശെ കുറേശ്ശെ എൻ്റെ ജീവിതം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് അധികം നാൾ ജീവിക്കാനുള്ള അനുമതിയില്ല. ഇതുവരെ ഇനി മുന്നോട്ടുള്ള യാത്ര ഏത് വഴിക്കാണെന്നുള്ളതിന് ഇതുകൊണ്ട് അവസാനിപ്പിച്ചോളൂ എന്നാണ് പറയുന്നത്. ഉടനെ തന്നെ എനിക്ക് മരണം സംഭവിക്കും എന്നെല്ലാം സങ്കടത്തോടെ വിഷ്ണു പറഞ്ഞു. ഇത് കേട്ടതും കമലം പറഞ്ഞു, ആശാൻ എന്തൊക്കെയാ പറയുന്നത്? ആശാൻ ഒന്നും സംഭവിക്കില്ല, ഒന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, എടാ ഞാനും അങ്ങനെ തന്നെയാ പറയുന്നത്, ഒന്നും വരാൻ സമ്മതിക്കില്ല എന്ന്. പക്ഷെ ഇപ്പൊ സംഭവിച്ചു കഴിഞ്ഞു. എന്റെ രോഗവിവരം എന്താന്ന് എനിക്കറിഞ്ഞൂടെ? ഉടനെ തന്നെ എനിക്ക് ഓപ്പറേഷൻ നടത്തേണ്ടി വരും. ഉടനെ തന്നെ ഞാൻ ഈ ലോകം വിട്ടു പോകും. എന്തായാലും എന്നെ എൻ്റെ ശാലിനി അവള് ഇത് സഹിക്കില്ല. ശാലിനി മാത്രമല്ല, അച്ഛനും അമ്മയും എൻ്റെ മക്കള് അവരോടൊപ്പം ജീവിച്ചെനിക്ക് കൊതി തീർന്നിട്ടുമില്ല. എങ്കിലും അവരാരും എൻ്റെ വേർപാട് അവർക്കൊരിക്കലും സഹിക്കാനൊന്നും കഴിയില്ല. കമല, നീ അവർക്കെന്നും കാവലായിട്ടുണ്ടാകണേ അവരുടെ കൂടെ. നീ എൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേടാ. അതുകൊണ്ട് ഉടനെ തന്നെ എനിക്കൊരു ഓപ്പറേഷൻ വേണ്ടി വരും. അത് ഇവിടെയെങ്ങും ചെയ്യാൻ പറ്റില്ല, മറ്റെവിടേക്കെങ്കിലും. അതിന് നീ എന്നെ സഹായിക്കണം. ശാലിനിയോട് പറയാതെ വേണം എനിക്കിതെല്ലാം ചെയ്യാനായിട്ട്. ശാലിനി അറിഞ്ഞാൽ അവളാകെ തകർന്നു പോകും എന്നെല്ലാം വിഷ്ണു ശാലിനിയെ കുറിച്ച് പറയുന്നു. എല്ലാം കേട്ടതും വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് കമലിനാകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, അതെ, ഇതുവരെയുള്ള യാത്ര അവസാനിപ്പിച്ചോളാൻ മുകളിൽ നിന്ന് ഓർഡർ വന്നു കഴിഞ്ഞു. ഇനി എപ്പോഴാണെന്നറിയില്ല. മരണം എൻ്റെ തൊട്ടു പിന്നാലെയുണ്ട്. ഏതു നിമിഷവും എനിക്ക് ആ മരണത്തിൻ്റെ കൂടെ പറക്കേണ്ടി വരും. എൻ്റെ മക്കൾ, അവരെ കണ്ട് എനിക്ക് കൊതി തീർന്നില്ല എന്ന് പറഞ്ഞ് വിഷ്ണു സങ്കടപ്പെട്ടങ്ങനെ ഇരിക്കുമ്പോൾ ഉടനെ അകത്ത് നിന്ന് ആരാ അവിടെ എന്നുള്ള ഒരു ചോദ്യം വന്നു. ആകെ വിഷമത്തോടെ, ആകെ ടെൻഷനോടെ വിഷ്ണു വേഗം അവിടെ നിന്ന് ഇരുട്ടിലേക്ക് മറഞ്ഞു. അപ്പോഴേക്കും ആകെ സങ്കടത്തോടെ വിഷ്ണു ഇങ്ങനെയെല്ലാം വന്ന് പറഞ്ഞ് പോയതിൻ്റെ ആ ഒരു വിഷമത്തിൽ വിഷ്ണുവിനെ കുറിച്ച്, വിഷ്ണു തൻ്റെ ജീവിതത്തെക്കുറിച്ച് സങ്കടത്തോടെ കമലിനോട് പറഞ്ഞതോർത്ത് കമലൻ എന്താണ് ആശാന് സംഭവിച്ചതെന്നും ശരിക്കും ആശാന്റെ ഇപ്പോഴത്തെ ഇങ്ങനെയൊരു അവസ്ഥയ്ക്ക് ആ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നീക്കം ഉണ്ടായോ, ഇനിയും ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള ഒരാശങ്ക എല്ലാവരുടെയും മനസ്സിനെ അലട്ടുന്നു.